ഗംഗോത്രി ഭാഗം ഇരുപത്തേഴ്. ഗംഗ പുറത്തെ കാഴ്ചകൾ നോക്കി നിൽക്കുകയായിരുന്നു. രാമേട്ടൻ സെക്യൂരിറ്റിയുടെ ഭാഗത്തേക്ക് നടന്നു പോകുന്നത് കണ്ടു. അപ്പോഴാണ് പോക്കറ്റ് ഗേറ്റിലൂടെ ഒരാൾ അകത്തേക്ക് ചാടിയത്. എന്തോ ശബ്ദം കേട്ടാണ് ഗംഗ അങ്ങോട്ട് നോക്കിയത്. സാധാരണ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നത് മെയിൻ ഗേറ്റിലൂടെയാണ്. പിന്നെ എന്തിനാണ് അതിലേ വന്നത്? പെട്ടെന്നാണ് ശിവറാം കാറിൻ്റെ അരികിലേക്ക് പോകുന്നത് ഗംഗ കണ്ടത്. അവൾ വേഗം കാർത്തിയെ വിളിച്ചു. കാർത്തി ശിവറാമിൻ്റെ പിന്നാലെ മുറ്റത്തേക്ക് ഇറങ്ങി. ഗംഗ താഴേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് വെടിശബ്ദം കേട്ടത്. ഒരു നിമിഷം അവളുടെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. പപ്പയും കാർത്തിയും പുറത്താണ്. ശരീരം തളരുന്നു. എങ്കിലും കാലുകൾ വലിച്ചു നീട്ടി അവൾ പുറത്തേക്കോടി. ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ശിവറാം കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. അവൾ വേഗം കാർത്തിയെ നോക്കി. കാർത്തിയേട്ടാ, അവൾ അലറി വിളിച്ചു. പാവം വല്ലാതെ ഭയന്നിരുന്നു. പറമ്പിൽ ആരൊക്കെയോ ഓടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പോക്കറ്റ് ഗേറ്റിലൂടെ കടന്നു വന്നയാളെ സെക്യൂരിറ്റി കാലിൽ വെടിവെച്ചു. അതാണ് വെടിശബ്ദം മുഴങ്ങിയത്. രാമേട്ടനും സെക്യൂരിറ്റിയും ചേർന്ന് അയാളെ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഗംഗയുടെ നിലവിളി കേട്ട് കാർത്തി പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്താ, എന്തു പറ്റി? കാർത്തിയെ കണ്ടപ്പോഴാണ് ഗംഗയുടെ ശ്വാസം നേരെ വീണത്. അവൾക്ക് കരച്ചിലും വരുന്നുണ്ടായിരുന്നു. താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് അവൾ ഓർത്തു. എന്താടാ, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നേ? പേടിച്ചു പോയോ? ഒരു തൊരപ്പൻ നമ്മുടെ പറമ്പിൽ കയറി. സെക്യൂരിറ്റി അതിൻ്റെ കാലിൽ വെടിവെച്ചു, കാർത്തി പറഞ്ഞു. ഗംഗ, നീ എന്തിനാ പുറത്തേക്ക് വന്നേ? നീ അകത്തേക്ക് പോ. ഇവിടെ പലതും കേൾക്കും. നീ ഇറങ്ങി വരേണ്ട ആവശ്യമില്ല, ശിവറാം ദേഷ്യത്തോടെ പറഞ്ഞു. പപ്പ ഇപ്പം അങ്ങോട്ട് പോവണ്ട. എവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ? രാവിലെ എവിടെയും പോകുന്നതിനെപ്പറ്റി പറഞ്ഞില്ലല്ലോ, ഗംഗ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം പിന്നെ. നീ ഇപ്പോൾ അകത്തേക്ക് പോ. കാർത്തി, അവളെ വിളിച്ചോണ്ട് അകത്തേക്ക് ചെല്ല്. എന്നിട്ട് ശിവറാം വണ്ടിയിൽ കയറിപ്പോയി. തന്നെ കൊല്ലാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ പോലും പതറാതെ നിൽക്കുന്നവളാണ്. ഇപ്പോൾ സകല ശക്തിയും ചോർന്നതുപോലെ. ഈ പ്രണയത്തിന് വല്ലാത്ത ശക്തി തന്നെ, ഗംഗ മനസ്സിലോർത്തു. കാർത്തി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അച്ചമ്മ പള്ളിയിൽ പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ വെറുതെ ടെൻഷൻ അടിച്ചേനെ. ഡ്രൈവർ കൂടെയുണ്ട്, അതാണ് സമാധാനം. അയാളുടെ ടാർഗറ്റ് ഞാനായിരുന്നു അല്ലേ? ഗംഗ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാർത്തി അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് ഗംഗയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ വേഗം ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. അവളുടെ പി എ ഡിക്രൂസ് ആയിരുന്നു.
ആ, ഡിക്രൂസ് മാഡം, നാളെ അയർലൻഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ പ്രോഗ്രാംസും ഒരാഴ്ചത്തേക്ക് ഹോൾഡ് ചെയ്യാൻ സാർ വിളിച്ച് പറഞ്ഞിരുന്നു. മാഡത്തിൻ്റെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളല്ലേ? എല്ലാ ആശംസകളും മാഡം. ഗംഗ ഒന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്തു. അത് കൊള്ളാം, എൻ്റെ കല്യാണം ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ പി എ വരെ അറിഞ്ഞു. കല്യാണച്ചെക്കൻ അറിഞ്ഞോ ആവോ? കാർത്തിയേട്ടാ, നമ്മുടെ കല്യാണം കാർത്തിയേട്ടൻ അറിഞ്ഞോ? അതോ ഞാൻ മാത്രമേ അറിയാത്തതുള്ളൂ? ഗംഗ ചോദിച്ചു. കാർത്തി അവിടുത്തെ സി സി ക്യാമറ വിഷ്വൽസ് പരിശോധിക്കുകയായിരുന്നു. അപ്പോഴാണ് കാർത്തിയുടെ ഫോണിലേക്കൊരു കോൾ വന്നത്. അവൻ്റെ അമ്മയായിരുന്നു. അമ്മ. ഓ, എൻ്റെ പുത്രന് എന്നെ ഓർമ്മയുണ്ടോ? അമ്മ ഇങ്ങനെ ചങ്കി കുത്തരുത്. എനിക്കെൻ്റെ അമ്മ എത്ര മിസ് ചെയ്യുന്നു എന്നറിയോ? പൊന്നുമോനെ കാർത്തി, ഞാൻ അങ്ങോട്ട് വിളിച്ച് നിൻ്റെ ഒലിപ്പീര് കേൾക്കണം അല്ലേ? നാളെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ കല്യാണം നടത്തണം. ഗംഗമോളുടെ കല്യാണം ഉടനെ നടത്തിയില്ലെങ്കിൽ പിന്നെ മുപ്പത്തഞ്ച് വയസ്സ് കഴിയണം. അതുകൊണ്ട് ഒത്തിരി ആർഭാടമൊന്നും വേണ്ട. നമ്മുടെ അടുത്ത ആളുകളെ മാത്രം വിളിച്ചൊരു ചടങ്ങ്. അത് കഴിയുമ്പോൾ നമുക്ക് ഫംഗ്ഷൻ നടത്താം. ഇനി അധിക സമയമില്ല, അമ്മ പറഞ്ഞു. അവൻ ഫോൺ സ്പീക്കറിലിട്ടിരുന്നത് കൊണ്ട് ഗംഗയും കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഇതെൻ്റെ കല്യാണമല്ലേ? ഇങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് നടത്താൻ പറ്റുന്ന കാര്യമാണോ? അതിനെന്താ കുഴപ്പം? നിനക്ക് താലി കെട്ടിയാൽ മതിയല്ലോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നേ. നീ ആദ്യം ഗംഗമോളുടെ അഭിപ്രായം ചോദിക്ക്. അവൾക്ക് സമ്മതമാണോ എന്നാണ് അറിയേണ്ടത്. ആൻറ്റി, സുഖാണോ? ഞാനും കേൾക്കുന്നുണ്ട്. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പപ്പ അങ്ങോട്ട് വിളിച്ചായിരുന്നോ? അതാണോ ഇത്ര തിരക്കിട്ട്? ഗംഗ ചോദിച്ചു. അല്ല മോളെ, തിരക്കിട്ടല്ല. ഞങ്ങളുടെ മനസ്സിൽ വളരെ മുമ്പുള്ള ആഗ്രഹമായിരുന്നു. നിൻ്റെ മമ്മിയും ഞാനും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. മോൾക്ക് കുറച്ചുകൂടി സമയം വേണമെങ്കിലാവാം. പക്ഷേ കാളിയൂർ തിരുമേനി പറഞ്ഞത് ഉടനെ നടത്തണമെന്നാണ്. ഒരു ഭാര്യയായി എന്ന് കരുതി മോളുടെ സ്വാതന്ത്ര്യം ഒരിക്കലും അവസാനിക്കില്ല. അത് ഈ അമ്മയുടെ വാക്കാണ്. അവനെ വളർത്തിയ എനിക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഉറപ്പ് നൽകാൻ സാധിക്കുന്നത്. മോളുടെ അഭിപ്രായം എന്തായാലും മോൾക്ക് തുറന്നു പറയാം. നിങ്ങൾ തീരുമാനിച്ച മുഹൂർത്തത്തിൽ തന്നെ എനിക്ക് സമ്മതമാണ്, ഗംഗ പറഞ്ഞു. കാർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നാണത്തോടെ മുഖം കുനിച്ചു. തുടരും.